പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറിയിലെ അധ്യാപക രക്ഷകർത്തൃ വിദ്യാർത്ഥി ശാക്തീകരണ പരിപാടി നടത്തി. കൂടെയുണ്ട് കരുത്തേകാൻ എന്ന പേരിൽ ശാസ്താംകോട്ട ബി ആർ സിയിലാണ് പരിശീലനം നടത്തിയത്. കൊട്ടാരക്കര വിദ്യാഭ്യാസ ജില്ലയിലെ higher secondary N S S programme ഓഫീസർമാർ, സൗഹൃദ ക്ലബ്ബ് കോർഡിനേറ്റർമാർ എന്നിവർക്കായിരുന്നു പരിശീലനം.
ഹയർ സെക്കൻഡറിയിലെ അധ്യാപക രക്ഷാകർത്തൃ വിദ്യാർത്ഥി ശാക്തീകരണ പരിപാടിയാണ് ശാസ്താംകോട്ട ബി ആർ സിയിൽ സംഘടിപ്പിച്ചത്. കൊട്ടാരക്കര വിദ്യാഭ്യാസ ജില്ലയിലെ ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിലെ എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർമാർ, സൗഹൃദ ക്ലബ്ബ് കോർഡിനേറ്റർമാർ എന്നിവർക്കാണ് പരിശീലനം നൽകിയത്. ഹയർ സെക്കൻഡറി ജില്ലാ അസിസ്റ്റന്റ് കോർഡിനേറ്റർ എൽ എസ് ജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ യാത്രകളിൽ, നമ്മുടെ തിരിച്ചുപോക്കുകളിൽ എല്ലാം നമ്മൾ ഏറ്റവും കൂടുതൽ ആഴത്തിലും അർത്ഥത്തിലും വേര് തേടുന്നത് നമ്മുടെ സ്വന്തം പിറവിയുടെ നാളത്തെ ഭാവിയെക്കുറിച്ചുള്ള ചിന്ത തന്നെയാണ്. ഒരു തർക്കവുമില്ല, ഒരു തർക്കവുമില്ല. പക്ഷേ നെഞ്ചിൽ കൈവച്ച് പറയാൻ കഴിയുമോ, നമ്മൾ പറയുന്ന ചിന്തയ്ക്കും പ്രവൃത്തിക്കും അനുസരിച്ചാണ് ആ കുട്ടികൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരിക്കലും പറയാൻ കഴിയില്ല, ഒരിക്കലും പറയാൻ കഴിയില്ല. ഞാനൊരു ഘട്ടത്തിൽ എന്റെ മനസ്സിനോട് പറഞ്ഞു, നീ നിന്റെ കുഞ്ഞിനെ കുറിച്ച് ഇത്രമാത്രം വേവലാതിപ്പെടേണ്ട ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേവലാതിപ്പെടാൻ തക്കവിധത്തിലേക്കുള്ള നൂറുകണക്കിന് കുട്ടികൾ രാവിലെ മുതൽ നമ്മുടെ കൺമുഖത്തുണ്ടെന്നേ.
കരിയർ ഗൈഡൻസ് ജില്ലാ കോർഡിനേറ്റർ എൻ കൊച്ചനുജൻ അധ്യക്ഷത വഹിച്ചു. എൻ എസ് എസ് ജില്ലാ convener S S Abhilash, cluster coordinator Pradeep, B P C Roshan N Nair, N S S ദക്ഷിണ മേഖലാ കോർഡിനേറ്റർ ബിനു പി ബി സതീഷ് കുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.